തെക്കൻ ഗാസയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രിയായ നാസർ ആശുപത്രിക്ക് നേരെ ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തിയതായി റിപ്പോർട്ട്. ആക്രമണത്തിൽ മെഡിക്കൽ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റതായി ഹമാസ് നിയന്ത്രിക്കുന്ന ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആശുപത്രിയിലുണ്ടായിരുന്ന ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. രഹസ്യാന്വേഷണത്തെ തുടർന്നാണ് ആക്രമണം നടത്തിയതെന്നും സ്ഥലത്തെ നാശനഷ്ടങ്ങൾ കുറയ്ക്കുന്നതിന് കൃത്യമായ ആയുധങ്ങൾ ഉപയോഗിച്ചുവെന്നും ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. ആദ്യഘട്ട വെടിനിർത്തൽ കരാർ അവസാനിച്ചതോടെ ഒരിടവേളയ്ക്ക് ശേഷമാണ് ഇസ്രയേൽ വീണ്ടും ആക്രമണം നടത്തിയത്. ഗാസയിൽ ഇസ്രയേൽ സൈന്യം നടത്തുന്ന ആക്രമണത്തിൽ അരലക്ഷത്തിലധികം പേർ കൊല്ലപ്പെട്ടു. ഈ കഴിഞ്ഞ ദിവസവും കനത്ത ആക്രമണമാണ് ഇസ്രയേൽ നടത്തിയത്. ആശുപത്രിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ ഹമാസ് നേതാവും സഹായികളും കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. മരണം രജിസ്റ്റർ ചെയ്തവരുടെ എണ്ണം മാത്രമാണ് റിപ്പോർട്ടിലുള്ളത്. രണ്ടാം ഘട്ട വെടിനിർത്തലിലേക്ക് കടക്കാൻ ഇസ്രയേൽ ഇതുവരെയും തയ്യാറായിട്ടില്ല. യു എസിന്റെ പിന്തുണയോടെയാണ് ഇസ്രയേൽ വീണ്ടും അപ്രതീക്ഷിതമായ യുദ്ധം പുനരാരംഭിച്ചത്. തെക്കൻ ഗാസയിലും കരയാക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രയേൽ.